സെപ്റ്റംബർ 21-ന് നടക്കുന്ന ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം കേട്ടാൽ അത്ഭുതപ്പെടും. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 38 സ്ഥാനാർത്ഥികൾ മത്സരിച്ചേക്കുമെന്നാണ് കരുതുന്നത്. റെക്കോർഡ് മത്സരാർത്ഥികളാണ് ഇത്. 42 വർഷത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയധികം സ്ഥാനാർത്ഥികൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാവുന്നത്. 38-ൽ 20 പേർ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാണ്. 17 പേർ സ്വതന്ത്രരാണ്. ഒരാൾ പൊളിറ്റിക്കൽ ഗ്രൂപ്പിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. നാമനിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി വ്യാഴാഴ്ചയാണ്. 38 പേരും നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുകയാണെങ്കിൽ അത് റെക്കോർഡായിരിക്കും. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 35 പേരാണ് മത്സരിച്ചത്. നാളെ രാവിലെ 9-നും 11-നും ഇടയിൽ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും. ഒരു മണിക്കൂറാണ് പിൻവലിക്കാനുള്ള സമയം. നിലവിലെ പ്രസിഡന്റ് വിക്രമസിംഗയെ കൂടാതെ രാജപക്സെ രാജവംശത്തിലെ 38-കാരനായ നമൽ രാജപക്സെ, പ്രതിപക്ഷ നേതാവ് സജിത് പ്രേംദാസ, മാർക്സിസ്റ്റ് JVP നേതാവ് അനുരകുമാര ദിസനായകെ എന്നിവരാണ് മറ്റു പ്രമുഖ സ്ഥാനാർത്ഥികൾ. 1982 ഒക്ടോബറിൽ നടന്ന ആദ്യത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 6 സ്ഥാനാർത്ഥികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 4, 5, 6 തീയതികളിലാണ് തപാൽ വോട്ടിംഗ്. 22 ഇലക്ട്രൽ ഡിസ്ട്രിക്റ്റിൽ നിന്നായി 17 ദശലക്ഷത്തിലധികം വോട്ടർമാരാണ് ഉള്ളത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.